Hi friends, Riyas A to Z ആണ്. നമ്മളിന്നുള്ളത് ജൂബിലി മിഷൻ തൃശ്ശൂരാണ് കേട്ടോ. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് എൻ്റെ മോൻക്ക് പ്രസവത്തിൽ തന്നെ മുറിച്ചുണ്ടുണ്ട് ഉണ്ടായിരുന്നു. പ്രസവം കഴിഞ്ഞ പാടന്നെ നമ്മളാകെ ബേജാറായി, എന്താ സംഭവം എന്നുള്ളത് അറിയാതെ. പിന്നെ ഇവിടെയാണ് അതിൻ്റെ സൊല്യൂഷൻ ഉള്ളത് എന്നുള്ളത് അറിഞ്ഞു. പിന്നെ ഇവിടേക്ക് പേപ്പർ കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എഴുതി തന്നു. അതിന് ശേഷം നമ്മളിവിടെ വന്നപ്പോഴാണ് അറിയണത് ഇതിവിടെ ഫ്രീ ആയിട്ടാണ് ചെയ്യണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഭയങ്കര സമാധാനമായി. ഇതുപോലെ മുറിച്ചുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൃശ്ശൂർ ജൂബിലി മിഷനിലേക്ക് വരാം കേട്ടോ. കാരണം ഇപ്പോൾ എൻ്റെ മോൻ്റെ ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു ഓപ്പറേഷനേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. ഒന്ന് തൊണ്ണിക്കും പിന്നെ ഒന്ന് മൂക്കിനും വരും. പിന്നെ വേണ്ടി വന്ന ഒരു ക്ലിയറൻസും കൂടി വരും കേട്ടോ. ഒറ്റ കാര്യമുള്ളൂ, ഇവർ പറയുന്ന ടൈമിൽ ഇവിടെ വരിക, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുമായി ഇതുപോലെ ആർക്കെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ജൂബിലി മിഷനിലേക്ക് വരിക. കാരണം ഇവിടെയാണ് ഇത് ക്ലിയർ ആയിട്ട് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലുള്ളൂ. കാരണം തിരുവനന്തപുരത്തു നിന്നൊക്കെ ക്യാഷ് കൊടുത്ത് ചെയ്തവർ പോലും ക്ലിയർ ആവാതെ ഇവിടെ വന്ന് ചെയ്തു പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പല ടൈമായിട്ട് ഇവിടെ വന്നിട്ട് നമ്മളിതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്നപ്പോഴൊക്കെ പല ആളുകളെയും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ ഇത് അടിപൊളിയായി ചെയ്യുന്നൊരു സ്ഥാപനം അത് തൃശ്ശൂർ ജൂബിലി മിഷനാണ്. പിന്നെ ഇത് ഫ്രീ ആയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്പോൺസർ ഉണ്ട് കേട്ടോ. അതായത് യൂറോപ്യൻ കൺട്രിയിൽ നിന്ന് എന്തോ ഒരു സ്പോൺസർഷിപ്പ് ഉണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. പക്ഷേ ആ സ്പോൺസർഷിപ്പ് നില നിലനിന്ന് പോട്ടെ, നിൽക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ഈ ഇതിൽ പറയാനുള്ളൂ കേട്ടോ. നമുക്ക് ഒരുപാട് thanks jubilee mission ഹോസ്പിറ്റലിനും അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ കേട്ടോ. കാരണം ഒരുപാട് സന്തോഷമായി ഈ ഒരു കാര്യം ക്ലിയറാക്കി തന്നപ്പോൾ തന്നെ. കാരണം നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്കൊന്നും ഒരിക്കലും ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് ചിലവ് വരും. ഏ അത്രയും ചിലവ് ചിലപ്പോൾ നമ്മളെ കൊണ്ട് എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇത് ഫ്രീ ആണെന്നുള്ളത് അറിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ഇത് എന്തായാലും ചെയ്യണം, എങ്കിലും കൂടി ഇവിടെ ഫ്രീ ആണെന്നുള്ളത് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ മറ്റുള്ളവർ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ഇവിടെയുള്ള സംഭവം മറ്റുള്ളവർക്കൊക്കെ അറിയിച്ചു കൊടുക്കട്ടോ. Thank you.